എനിക്കിപ്പോൾ ശരിക്കും ഓർമ്മയില്ല, എനിക്കൊരു 5-8 മാസമായി തോന്നുന്നു. വേറെ ആരോ കെയർ ഓഫ് വഴി വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇത് പുലിനഖമാണോന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത് വെള്ളിയിൽ അതിന് ഫ്രെയിം ഇട്ട് അതിന് ലോക്കറ്റ് പോലെ ആക്കി കൊടുക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ഇവിടെ പണിക്കാരെ കൊണ്ട് ചെയ്യിപ്പിച്ചു കൊടുത്തതാണ്. വാങ്ങിക്കാൻ വന്നത് പുള്ളിയാണെന്ന് തോന്നുന്നു എനിക്ക്. പക്ഷേ ഇദ്ദേഹത്തിന് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പോയി കഴിഞ്ഞിട്ടാണ് ആളാണെന്ന് മനസ്സിലായത്. ഏകദേശം ഒരു കൊല്ലത്തിൻ്റെ അടുത്തായിരുന്നു തോന്നുന്നു.
ഇത് പുലിനഖാന്ന് അറിയില്ലായിരുന്നല്ലോ.
ശരിക്കും എക്സാക്റ്റ്ലി ഓർമ്മയില്ല, എനിക്കറിയില്ല.
ഇങ്ങനെ വന്നിട്ടെങ്കിലും സംസാരിച്ചിരുന്നോ?
പ്രത്യേകിച്ചൊന്നും സംസാരിച്ചില്ല. ഇതൊന്ന് കെട്ടി തരാൻ പറഞ്ഞു, അതിനെങ്ങനെ ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. അതിൻ്റെ മുകളിലൊരു ചെറിയൊരു വർക്കാണ്, ഒരു നിസ്സാര വർക്ക്, ഒരു 1000 രൂപയുടെ വർക്കാണ് അതിനകത്ത് ചെയ്തിട്ടുള്ളത്. വെള്ളിയിലാണ് ചെയ്തത്.
ആര് വഴി വന്നത് അത്?
അത് ആരോ ഇവിടുത്തെ ഇങ്ങനെ ഒരു കട ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നിട്ടുള്ളതാണ്. പക്ഷെ എനിക്ക് ആരെ കെയർ ഓഫിലാണ് വന്നതെന്ന് എനിക്ക് എക്സാക്റ്റ്ലി ഓർക്കുന്നില്ല.
നിങ്ങളിങ്ങനെ വർക്ക് ചെയ്യുന്നതാണല്ലോ അല്ലേ? അങ്ങനെ
ഞങ്ങളിങ്ങനെ ഒരു 19 വർഷമായിട്ടുള്ള ഷോപ്പാണ്.
ഉം, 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 ഉം.
അപ്പോൾ ആരോ കെയർ ഓഫിൽ ഇവിടെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അറിയിച്ച് വന്നിട്ടുള്ളതാണ്.
ആള് ഇത് പിന്നെ ഇത് ഈ സാധനം കൊണ്ടുവന്നപ്പോ എന്താണെന്നൊന്നും പറഞ്ഞില്ല അല്ലേ? അങ്ങനെ
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞില്ല. ഇത് എനിക്ക് ആ ഗിഫ്റ്റ് കിട്ടിയ സാധനമാണ്, ഇതിനൊന്ന് കഴുത്തിൽ ലോക്കറ്റ് പോലെ ആക്കി തരണമെന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ ചെയ്തു കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ ആ ആ
നമുക്കിത് അതിൻ്റെ മുകളിൽ അതിനെ ഒരു ഹുക്ക് വെച്ച് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ? ആളെന്നെ നേരിട്ടൊന്ന് വാങ്ങിയത് അല്ലേ?
ചെറിയൊരു വാങ്ങുന്ന സമയത്ത് ആൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ ഇത്രയ്ക്കും ഒരു ഫേമസ് ആയിട്ടുണ്ടായിരുന്നില്ല.
കൂടെ ആരെ
എനിക്ക് ആളെ മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല ശരിക്കും.
ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നോ?
കൂടെ ഒരു ഫ്രണ്ടും കൂടി ഉണ്ടായിരുന്നു തോന്നുന്നു, ഒരാൾ കൂടി ഉണ്ടായിരുന്നു.
എന്ത് പറഞ്ഞാ അവര് കൊണ്ടുവന്നത്? ഇത് കെട്ടണം എന്ന് പറഞ്ഞാണോ? ലോക്കറ്റ് ആക്കണം
അല്ല, അത് ഒരു കഴുത്തിലിടാൻ വേണ്ടി പാകത്തിന് വെള്ളിയിൽ ഒന്ന് അതിന് ഹുക്ക് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
എന്താന്ന് അങ്ങനെ വല്ലതും പറഞ്ഞിരുന്നു?
അങ്ങനെയൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. ഇതുപോലെ കുറേ ഇമിറ്റേഷൻ സാധനങ്ങളൊക്കെ വരുന്നതാണ്. നമ്മളതുപോലെയാണെന്ന് വിചാരിച്ചത്.
ഈ വേടനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അതിനു മുൻപ് കേട്ടിരുന്നോ?
വേടനെ കുറിച്ച് ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പം എനിക്ക് അന്ന് വന്നപ്പോൾ അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ലായിരുന്നു. വന്നപ്പോൾ അതിനെന്താ 1000 രൂപയുടെ മറ്റോ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം, ഉം, ഉം. ആള് നിങ്ങളോട് വല്ലതും സംസാരിച്ചൊന്നുമില്ല അല്ലേ കാര്യമായിട്ട്?
പ്രത്യേകിച്ചൊന്നും സംസാരിച്ചൊന്നുമില്ല. അത് വന്ന് വാങ്ങിച്ചു, ഇങ്ങനെ സംഭവം ചെയ്തു കൊടുക്കണമെന്ന് പറഞ്ഞു, ചെയ്തു കൊടുത്തു എന്നല്ലാതെ വേറെ ഒന്നും അറിയില്ല.
നിങ്ങൾ വനംവകുപ്പിൽ നിന്ന് വിളിച്ചിരുന്നില്ല അല്ലേ? വനംവകുപ്പിൽ നിന്ന് ആരെയും വിളിച്ചിട്ട്?
വേറെ ആരും കോണ്ടാക്ട് ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങൾ പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത്.